ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. 2 ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല തലവേദനയും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. ഒരു വീഡിയോ 2 ദിവസത്തെ എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഷോർട്ട് പോലും വരാതിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ മുതൽ എടുത്തിട്ടുള്ള നമ്മുടെ ദിവസവും കാണിക്കുന്ന നമ്മുടെ രാവിലത്തെ പാചകവും ഉച്ചക്കലത്തെ പാചകവും ഒക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഇതുവരെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് വന്നൊരു കമൻ്റ് കേട്ടോ, വെറുതെ സമയം കളയുന്നു, പിന്നെന്താ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നു എന്ന്. അത് പുള്ളി വീഡിയോ പുള്ളിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് പറഞ്ഞതാണോ, അതോ ഇനി 2 ദിവസം നമ്മൾ വീഡിയോ ഇടാതിരുന്നതിൻ്റെ കാര്യം പറഞ്ഞതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇഷ്ടപ്പെടാതെയാണ് കാണുന്നത് അങ്ങനെയുള്ളൊരു കമൻ്റായിരുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇനി കാണാതിരിക്കുക. അങ്ങ് ആ ആൾ കേട്ടോ, ആ കമൻറ്റ് ചെയ്ത ആൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് രാവിലെ തന്നെ മുറ്റമൊക്കെ അടിച്ചിട്ട് തീ കത്തിക്കാണ് കേട്ടോ. കാറ്റില്ല, അതുകൊണ്ടാണ് രാവിലെ തന്നെ അങ്ങ് തൂത്തുവാരി കത്തിക്കുന്നതേ. ഇല്ല, കാറ്റുണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ കത്തിക്കത്തില്ല. കാരണം അപ്പോൾ നല്ല ഉണങ്ങി കിടക്കുന്നതല്ലേ, അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ തീപ്പൊരി പോയി വീണാലും മതി കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ മുറ്റമൊക്കെ നല്ല, ഞാനും അനിയത്തിയും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ മുറ്റം അടിച്ചത്. എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തലവേദനയുണ്ട് കേട്ടോ, നല്ല തലവേദനയുണ്ട്. മൊബൈലിലൊന്നും നോക്കാൻ പോലും പറ്റാത്ത തലവേദനയാണ്. അപ്പോൾ ഇന്നിച്ചി കുറഞ്ഞിരിക്കുകയാണ്, വലിയ കുഴപ്പമില്ല. എന്നാലും ചെറിയൊരു തല പൊക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ദേ തീയൊക്കെ കത്തിച്ചു. ഇനി രാവിലെ വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ, ഒരു കട്ടൻ ചായ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വന്ന് തൂത്തുവാരി. ഇവിടെ മൊത്തം ഈ കാരയുണ്ടല്ലോ, കാരയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ വിളഞ്ഞില്ല, വിളഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. ഒരു രണ്ട് മാസം കൂടെയൊക്കെ നിൽക്കും ഇങ്ങനെ, പിന്നെ പഴുത്ത് വീഴാനായിട്ട് തുടങ്ങും. അപ്പോൾ ഞാൻ പിന്നെ തൂത്തുവാരി തീയിട്ടു. പിന്നെ അകത്ത് കയറി വന്നിട്ട് കുറച്ച് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ കയറി വന്നത്. ഞാൻ കുറച്ച് പയറൊക്കെ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ പുഴുവൊക്കെ കുറേയൊക്കെ തിന്ന് കേട്ടോ. കുറേയൊക്കെ നല്ലതായി നിൽപ്പുണ്ട്. അപ്പോൾ പുഴു അടിച്ച ഇലകളൊക്കെ ഞാൻ നുള്ളി അങ്ങ് കളഞ്ഞു. പിന്നെ അതിൻ്റെ മൂടിൽ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തു. കുറച്ച് ചാമ്പലൊക്കെ വാരിയിട്ട് കുറച്ച് നന്നായിട്ട് ഒന്ന് നോക്കി കരിയിലൊക്കെ വാരിയിട്ട് കൊടുത്തു. കാരണം ചൂടായതുകൊണ്ടേ വെള്ളമൊക്കെ ഒഴിക്കുന്ന വെള്ളമെല്ലാം അങ്ങ് പോവും. പിന്നെ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചകിരിയില്ല, ചകിരി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ മൂട്ടിൽ ചകിരി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ ഈർപ്പം കാണും, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമൊന്നും അങ്ങനെ നഷ്ടപ്പെട്ട് പോകത്തില്ല. അതിൻ്റെ ആ ചകിരിയിൽ തന്നെ തങ്ങി നിന്നുകൊണ്ട് അതിൻ്റെ ആ പയറിൻ്റെയൊക്കെ വേരിനൊക്കെ നല്ല തണുപ്പ് കൊടുക്കും. ഞാൻ എന്തായാലും കുറച്ച് ചപ്പും ചവറും ഒക്കെ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കരിയിലയും പച്ചക്കറിയുടെ വേസ്റ്റും ഒക്കെ ആയിട്ടങ്ങ് തട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവും പഴം ഇരിപ്പുണ്ട്. അപ്പം പഴവും ഉപ്പുമാവുമാണ് രാവിലത്തെ കാപ്പി. അപ്പം ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഓട്ടിച്ചങ്ങ് പറഞ്ഞേക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. ഇതിൽ നമ്മൾ വെജിറ്റബിൾസായിട്ട് കുറച്ച് ക്യാരറ്റും സവോളയും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, കരിവേപ്പില അതൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം ഞാൻ പുട്ടുപൊടിക്ക് നമ്മൾ വെള്ളം നനച്ചിട്ട് മാവ് വെക്കത്തില്ലേ, അതുപോലെ തന്നെ റവയിൽ കുറച്ച് ഉപ്പിടാതെ തന്നെ വെള്ളം ഒന്ന് കുടഞ്ഞ് മാവൊന്ന് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തേങ്ങ തിരുമ്മി അതിൽ അര ഗ്ലാസ് വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് ആ തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കും കേട്ടോ. നമ്മളെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അത് നമ്മൾ ഈ വഴറ്റി വെച്ചിട്ടുള്ള സവാളയുടെ കൂട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക്
റവ അതിലേക്ക് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ സവോള വാട്ടിയ സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് മതിയായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തട്ടിക്കൂട്ടി വെച്ചു. പിന്നെ അത് നന്നായിട്ട് ആവിയൊക്കെ കയറി വെന്ത് വന്നപ്പോഴത്തേക്കും മാറ്റിയിട്ടുണ്ട്. ആ അടുപ്പേ തന്നെ ഞാൻ ഉച്ചയ്ക്കത്തെ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടെയൊക്കെ കലത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കാപ്പി കുടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. എനിക്ക് തൊണ്ടയ്ക്കും ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ് സൗണ്ട് മാറിയിരിക്കുന്നത്. ചെറിയ പനിയും ഒക്കെ ഉണ്ട്, അതായത് തൊണ്ടവേദന അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചു പോയിട്ടില്ല കേട്ടോ, കൊച്ചു വീട്ടിലുണ്ട്. ഇന്നും നാളെയും അവധിയാണ്. പിന്നെയുള്ളൊരു കമൻ്റ് എന്ന് പറയുന്നത് രണ്ടും മൂന്നും ഷോർട്ട് ഒരു ദിവസം ചെയ്യാമോ എന്നാണ് കേട്ടോ. നമ്മളൊരു ഷോർട്ട് ചെയ്യുന്ന പാട് തന്നെ നമുക്കറിയാം, അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കുന്നതിൻ്റേത്. നമുക്ക് നോക്കാം കേട്ടോ. കൂടുതൽ നമുക്ക് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും ശ്രമിക്കാം. കൈ കണ്ടില്ലയോ പൊള്ളിയിരിക്കുന്നേ, അത് പുറത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ പൊള്ളി. നമ്മുടെ കുക്കറായതുകൊണ്ടാട്ടോ, കുക്കർ അത്രയും നല്ല ചൂടായിരുന്ന സമയത്ത് ആ കൈ കയറി തട്ടിയത്. അതുകൊണ്ട് അതിൻ്റെ പ്രശ്നവും ഉണ്ട് കൈക്ക്. നല്ല നീറ്റലാണ് കേട്ടോ. വെള്ളമൊക്കെ അങ്ങോട്ട് വീഴുമ്പോഴത്തേക്ക് എൻ്റെ അമ്മയെ ഭയങ്കര നീറ്റലാണേ. പിന്നെ ഒരു കമൻറ്റ് വന്നത് എന്തുവാണെന്നറിയാവോ? ഹോം ടൂർ ചെയ്യണേ എന്നുള്ളതാണ് കേട്ടോ. ഞാൻ ഒരാളങ്ങനെ കമൻറ്റ് 2-3 പ്രാവശ്യം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഹോം ടൂർ ചെയ്യാം. പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ നമ്മൾ തുടങ്ങുന്ന ടൈമിന്. അതാരും പോയി കാണല്ലേ, പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇൻഷാ അള്ളാ ചെയ്യാം, നമുക്ക് ഉടനെ തന്നെ ചെയ്യാവേ. അതിനു വേണ്ടി കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഇത് ചെയ്തിട്ട് നമുക്ക് ഹോം ടൂറ് ചെയ്യാം. അപ്പോൾ ഇതേ ഞാൻ ഉച്ചക്കലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് കുഞ്ഞൻ മത്തിയാണ് കിട്ടിയത്. അപ്പോൾ കറി വെക്കാനും വേണ്ടി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് അച്ചാറിടാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുവാണ്. അതുപോലെ തേങ്ങയൊക്കെ തിരുമ്മി കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യം ഞാൻ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് സോയ വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് വരട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വെക്കുന്നതിന് മുന്നേ ഇത് ഈ ഒരു പണിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇതങ്ങ് വരട്ടി അങ്ങ് മാറ്റി വെച്ചു. ഇത് മാറ്റി വെച്ചതിന് ശേഷമാണ് മീൻ കിട്ടിയത്. അപ്പോൾ എന്ത് ചെയ്തു, മീൻ അങ്ങ് കറിയും ആക്കി തേങ്ങ അരച്ച് കുറച്ച് മുരിങ്ങയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അടുത്തൊരു വീട്ടിൽ നിന്ന് തന്നതാട്ടോ. നല്ല നാടൻ മുരിങ്ങയ്ക്കയായിരുന്നു. അപ്പോൾ അധികം മുറ്റാത്ത മുരിങ്ങയ്ക്കായിരുന്നു കേട്ടോ. അതും ഒരു തക്കാളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് നമ്മൾ ആ കറി അങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനാന്നേലും മറ്റുള്ള ബാക്കി വന്ന മറ്റേ മത്തി ഉണ്ടല്ലോ, നമ്മൾ ആ മത്തിയാന്നേൽ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല വരഞ്ഞ് നല്ലതുപോലെ ഉപ്പ് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കണം. കറി ആയല്ലോ, ചോറും റെഡിയായിട്ട് കിടക്കുക. അതൊന്ന് വാർത്തിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അടുപ്പ് ഇഷ്ടപ്പെട്ടു, പണ്ടത്തെ ഒരു ഫീല് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. ഇൻഷാല്ല ഒരു ദിവസം നമുക്ക് കമൻറ്റ് മൊത്തം വായിക്കാം കേട്ടോ. ആ പേരൊക്കെ പറഞ്ഞ് കമൻറ്റ് വായിക്കാം. അതും കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ ഞങ്ങളുടെ പേരൊക്കെ പറഞ്ഞൊന്ന് ആ കമൻറ്റ് വായിച്ചുകൂടെ, അത് ഞങ്ങളുടെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് ചെയ്യാം. അപ്പോൾ എല്ലാം ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നേ ഉള്ളല്ലോ. അല്ല കേട്ടോ, അത് ഉറപ്പായിട്ടും ചെയ്യാം. പിന്നെ അതേ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അച്ചാറിടാൻ, അച്ചാർ ഈ മീനിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ എന്തുവാണെന്നറിയാവോ? ഈ മത്തി അച്ചാറാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ നമ്മുടെ ആനിയമ്മയുടെ ചാനൽ കണ്ടിട്ടാണ് മത്തി അച്ചാർ ഇട്ട് തുടങ്ങിയത് കേട്ടോ, ഇട്ട് നോക്കിയത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു എൻ്റെ പൊന്നെ, എന്തോ ഒരു ടേസ്റ്റായിരുന്നു എന്നറിയാമോ. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കും കുഞ്ഞു മത്തി കിട്ടുമ്പോൾ നമുക്കത് ചെയ്യാമെന്ന്. അച്ചാറുടെ ഏറ്റവും ബെസ്റ്റ് കുഞ്ഞു മത്തി കേട്ടോ. വലിയതാണെങ്കിൽ കുറച്ചൊന്ന് കട്ട് ചെയ്തിടണം, ചെറുതാണ് ഏറ്റവും ബെസ്റ്റ്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ദേ ഞാൻ മീനൊക്കെ ഒന്ന് പൊരിച്ച് മാറ്റി നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി കേട്ടോ. കരിമുരി കരിമുരായിരിക്കണം, കരിഞ്ഞു പോകരുത്. എന്നിട്ട് എന്ത് വേണം, ആ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി കരിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ച്, ഒരുപാടങ്ങ് മൂത്ത് പോണ്ട. നമുക്ക് ഈ അച്ചാറിൽ കിടക്കുന്ന വെളുത്തുള്ളിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ മൂപ്പിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഞാൻ മൂപ്പിച്ചിട്ടില്ല. കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, ഒരുപാടങ്ങ് മൂത്തും പോകണ്ട. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വിനാഗിരി, കുറച്ച് കായപ്പൊടി, അതുപോലെ ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള മത്തി അതിലേക്ക് തട്ടി കൊടുക്കുക, മിക്സാക്കുക കേട്ടോ. അപ്പോൾ പിന്നെ വേണം ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തത് പിന്നെയാണ്, വിനാഗിരി ഒഴിച്ചതിനൊക്കെ ശേഷമാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി അച്ചാർ ഇവിടെ റെഡിയാണ്. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ മത്തി അച്ചാറാണ് കേട്ടോ.
പിന്നെ ഉള്ളത് ക്യാബേജ് മെഴുക്കുപുരട്ടിയായിരുന്നു, അത് ഞാൻ വെച്ചിട്ടുണ്ട്.